രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തനിനിറം മലയാളികൾക്ക് മനസ്സിലായി. ഒൻപതോളം പരാതികൾ, പെൺകുട്ടികൾ നൽകിയ പരാതികൾ. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ശബ്ദരേഖ, പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖ, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖ എല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. അതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തനി നിറം പുറത്തായി, മുഖം മൂടി വലിച്ചു കീറപ്പെട്ടു. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണക്കാൻ ആളുണ്ട് കോൺഗ്രസിൽ. അതാണ് കേരളത്തെ ഞെട്ടിക്കുന്നത്, മലയാളികളെ ഞെട്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാലിന്റെ ഭാര്യ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. വലിയ വിമർശനമൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ഉന്നയിക്കുന്നില്ല. ഒരു പൊതുവായ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തെക്കുറിച്ച് ഒരു പൊതുവായ കാര്യം പറയുകയാണ് ചെയ്തത്. കെ സി വേണുഗോപാലിന്റെ ഭാര്യ ആശ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വലിയ സൈബർ ആക്രമണമായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരാണോ, അതല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ അണിനിരത്തിയിരിക്കുന്ന സൈബർ പടയാണോ, ആരാണ് എന്നറിയില്ല. ഭീകരമായ സൈബർ ആക്രമണം കെ സി വേണുഗോപാലിന്റെ ഭാര്യയ്ക്ക് നേരിടേണ്ടി വരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിച്ചതിന്റെ പേരിൽ. അവസാനം അവർക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കേണ്ടി വരുന്നു. ആലോചിച്ച് നോക്കണം കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ എന്ത് എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയുള്ള എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നമ്മുടെ മുന്നിൽ വ്യക്തമായിരിക്കുന്നു. മുഖം മൂടി വലിച്ചു കീറപ്പെട്ട ആ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ടാണ് സൈബർ ആക്രമണം നടക്കുന്നത് എന്നത് ഞെട്ടിക്കുന്നതല്ലേ? ഞെട്ടിക്കേണ്ടതല്ലേ മലയാളിയെ? അതും മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയ്ക്കെതിരെ. എന്താണ് കോൺഗ്രസ്സുകാരെ ഇത്രമാത്രം പ്രകോപിച്ചത്? ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. അത് ഇങ്ങനെയാണ്. ഒരു വ്യക്തിയെക്കുറിച്ച് മാധ്യമങ്ങൾ ദിവസവും പുറത്തുവിടുന്ന വാർത്തകൾ ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ്. പെൺകുട്ടികളെ സ്നേഹം നടിച്ച് വലയിൽ വീഴ്ത്താൻ പറ്റുമെന്നും പെട്ടെന്ന് മാഞ്ഞു പോകുന്ന മെസ്സേജുകൾ പെൺകുട്ടികൾക്ക് അയക്കാൻ പറ്റുമെന്നും ഗൂഗിൾ പേയിലും മെസ്സേജുകൾ അയക്കാൻ പറ്റുമെന്നും സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്ത വിധത്തിൽ മെസ്സേജുകൾ അയക്കാൻ പറ്റുമെന്നും മറഞ്ഞിരുന്ന് വീഡിയോ കോൾ ചെയ്യാൻ കഴിയുമെന്നുമൊക്കെ വാർത്തകളിലൂടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ വീടുകളിലിരുന്ന് ചെറിയ കുട്ടികൾ പോലും ശ്രദ്ധിക്കുകയാണ്. സ്ത്രീകൾ ഭയന്ന് ഇയാളെപ്പറ്റി ചർച്ച ചെയ്യുകയാണ്. സ്ത്രീകൾ ഭയന്ന് ഇയാളെപ്പറ്റി ചർച്ച ചെയ്യുകയാണ് എന്ന് എഴുതിയത് കെ സി വേണുഗോപാലിന്റെ ഭാര്യ ASHA K ആണ്. അതിനെതിരെയാണ് സൈബർ ആക്രമണം. തുടർന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കേണ്ടി വരുന്നത് ആശയ്ക്ക് എന്നത് ചെറിയ കാര്യമല്ല. ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നുകൂടി വായിക്കാം. ഇങ്ങനെയാണ്: ഒരു വ്യക്തിയെക്കുറിച്ച് മാധ്യമങ്ങൾ ദിവസവും പുറത്തുവിടുന്ന വാർത്തകൾ ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ്. പെൺകുട്ടികളെ സ്നേഹം നടിച്ച് വലയിൽ വീഴ്ത്താൻ പറ്റുമെന്നും പെട്ടെന്ന് മാഞ്ഞുപോകുന്ന മെസ്സേജുകൾ പെൺകുട്ടികൾക്ക് അയക്കാൻ പറ്റുമെന്നും ഗൂഗിൾ പേയിലും മെസ്സേജുകൾ അയക്കാൻ പറ്റുമെന്നും സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്ത വിധത്തിൽ മെസ്സേജുകൾ അയക്കാൻ പറ്റുമെന്നും മറഞ്ഞിരുന്ന് വീഡിയോ കോൾ ചെയ്യാൻ കഴിയുമെന്നുമൊക്കെ വാർത്തകളിലൂടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ വീടുകളിലിരുന്ന് ചെറിയ കുട്ടികൾ പോലും ശ്രദ്ധിക്കുകയാണ്. സ്ത്രീകൾ ഭയന്ന് ഇയാളെപ്പറ്റി ചർച്ച ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പോലും പറയുന്നില്ല എന്നുറക്കണം. എന്നിട്ടും സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്നു കെ സി വേണുഗോപാലിൻ്റെ ഭാര്യയ്ക്ക്, അതും കേരളത്തിൽ നിന്ന്. ആരാണ് ഇതിന് പിറകിൽ? കോൺഗ്രസ്സുകാർ തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ ഇത്തരമൊരു കോൺഗ്രസ് കേരളത്തിൽ വേണോ? Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ചു. അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ എല്ലാ പദവികളിൽ നിന്നും നീക്കി. അപ്പോഴും അവശിഷ്ടം അവിടെ തന്നെയുണ്ട്. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണക്കുന്നവർ കോൺഗ്രസിനകത്ത് തന്നെയുണ്ട്. കോൺഗ്രസിൻ്റെ സംസ്കാരം അങ്ങനെയായി മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ കെ സി വേണുഗോപാലിൻ്റെ ഭാര്യയ്ക്കെതിരെ ഇത്തരമൊരു സൈബർ ആക്രമണം ഉണ്ടാകുമായിരുന്നു? പറഞ്ഞത് നല്ല കാര്യമാണ്. ഈ വിഷയം ടെലിവിഷൻ ചാനലിൽ ചർച്ച ചെയ്യുകയാണ്. ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവർ എന്തൊക്കെയാണ് പഠിക്കുന്നത്? ഇത്തരം തെറ്റായ കാര്യങ്ങൾ പഠിക്കുകയാണ്. ഇതിനൊക്കെ സാധ്യതയുണ്ട് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. സ്ത്രീകൾ ഭയപ്പാടോടുകൂടിയാണ് ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. കെ സി വേണുഗോപാലിന്റെ ഭാര്യ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് അറിയുന്നത് ആദ്യമായിട്ടാണ്, ഈ ചർച്ച കേൾക്കുമ്പോഴാണ്, ഈ വാർത്ത അറിയുമ്പോഴാണ് എന്ന് പറയുന്നു അവർ. അത് ആശയുടെ ശബ്ദം മാത്രമല്ല, കെ സി വേണുഗോപാലിന്റെ ഭാര്യയുടെ ശബ്ദം മാത്രമല്ല, അത് കേരളത്തിലെ ഒട്ടുമിക്ക സ്ത്രീകളുടെയും ശബ്ദമാണ്. അതുകൊണ്ട് തന്നെ വീടുകളിൽ ടെലിവിഷൻ ചാനൽ തുറന്നു വെക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. അത് വലിയ ആശങ്ക ജനിപ്പിച്ചിട്ടുണ്ട് കോൺഗ്രസ്സുകാരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും ബി ജെ പിക്കാരുടെയും വീടുകളിൽ. ആ ആശങ്കയാണ് ആശ പങ്കുവെക്കുന്നത്. അതിനെതിരെ സൈബർ ആക്രമണം ആലോചിച്ച് നോക്കണം, എവിടെ എത്തി നമ്മുടെ കോൺഗ്രസ് എന്ന്. സൈബർ ആക്രമണം ഭയന്ന് പോസ്റ്റ് പിൻവലിക്കേണ്ടി വരുന്നു കെ സി വേണുഗോപാലിന്റെ ഭാര്യയ്ക്ക്. വെറുമൊരു ആശയല്ല, എം പിയാണ്, ഇന്ത്യയിലെ തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്. അങ്ങനെയുള്ള ഒരാളുടെ ഭാര്യയ്ക്ക് പോലും സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ കഴിയുന്നില്ല, ഒരു തെറ്റ് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നില്ല. അവർക്കെതിരെ സൈബർ ആക്രമണം കടുപ്പിക്കുന്നു കോൺഗ്രസ്സുകാർ എന്ന് വെച്ചാൽ ഈ കോൺഗ്രസിന് കേരളത്തിൽ ഇനി ഭാവിയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണിത്. എന്ത് ചെയ്തിട്ടും കാര്യമില്ല, തലപ്പത്ത് എന്ത് മാറ്റം വരുത്തിയിട്ടും കാര്യമില്ല. കോൺഗ്രസിൻ്റെ സംസ്കാരം കോൺഗ്രസ് തന്നെ ചീഞ്ഞളിഞ്ഞ് പോയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ആശയ്ക്ക്, കെ സി വേണുഗോപാലിൻ്റെ ഭാര്യയ്ക്ക് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കേണ്ടി വരുന്നത്.